5 വർഷം നിയമസഭയിലിരുന്നാൽ ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുമോ? മറ്റാരെക്കുറിച്ചുമല്ല പറയുന്നത്, നമ്മുടെ BJPയുടെ ഏക MLA ആയിരുന്ന O രാജഗോപാലിനെ കുറിച്ചുള്ള സംഘികളുടെ സംശയമാണിത്. രാജഗോപാൽ സംഘരാഷ്ട്രീയം അവസാനിപ്പിച്ച് ഇടതുപക്ഷത്തേക്ക് പോവുകയാണെന്നാണ് സംഘികൾ തന്നെ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാജഗോപാൽ BJPയുടെ കണ്ണിലെ കരടായി മാറിയിട്ട് രാജഗോപാൽ എന്ത് പോസ്റ്റിട്ടാലും അവിടെ തെറിവിളികളുമായി എത്തുന്നത് ഇപ്പോൾ സ്വന്തം അണികൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം o rajagopal ഇട്ട പോസ്റ്റാണ് BJP അണികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ തുടർഭരണം ലഭിച്ചത് ദീപം കത്തിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ ആഘോഷിച്ചിരുന്നു. ഇതിനിടെ ദീപം കത്തിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുമായി മുതിർന്ന BJP നേതാവ് O രാജഗോപാലും രംഗത്തെത്തി. ബംഗാളിലെ അക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് o rajagopal ദീപം കത്തിച്ചത്. സേവ് ബംഗാൾ, ബംഗാൾ വയലൻസ് തുടങ്ങിയ ഹാഷ്ടാഗും ചിത്രത്തിനൊപ്പം ചേർത്തിരുന്നു. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ട്രോളുകളുമാണ് രാജഗോപാലിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. LDFന്റെ വിജയമാണ് രാജഗോപാൽ ആഘോഷിച്ചത് എന്നും എന്നാണ് രാജഗോപാൽ CPIM കൊടി പിടിക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നു. ഇതിനിടയിൽ BJP ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല എന്നും ഈ ദിവസം തന്നെ O രാജഗോപാലിന് ദീപം കത്തിക്കണമായിരുന്നോ എന്നും സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിൽ നിന്ന് കമന്റുകൾ വരുന്നുണ്ട്. ഇയാള് സംഘത്തിന് അപമാനം, നേതൃത്വം ഇടപെട്ട് പുറത്താക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങളും പോസ്റ്റിന് താഴെയുണ്ട്. ഇതിനിടെ O രാജഗോപാലിന്റെ ദീപം കത്തിക്കൽ ഇടതുപക്ഷ പ്രവർത്തകരും ആഘോഷിക്കുകയാണ്. ബംഗാളിലെ BJPയുടെ തോൽവിയും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ വിജയവും കൂടി ഒന്നിച്ചാഘോഷിക്കുകയാണെന്നാണ് ചിലരുടെ അഭിപ്രായം. നേരത്തെയും BJPക്ക് തിരിച്ചടിയായ നിലപാടുകൾ o rajagopal എടുത്തിരുന്നു. അന്ന് തൊട്ടേ രാജഗോപാലിനെതിരെ സ്വന്തം അണികൾ തന്നെ സൈബർ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നുമുണ്ട്. അതിന്റെ കൂടെ ഇടതുപക്ഷ സർക്കാരിന്റെ വിജയാഘോഷ ദിനത്തിൽ തന്നെ ഇത്തരമൊരു പോസ്റ്റിട്ടത് ചാണകക്കുഴിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള രാജഗോപാലിന്റെ ശ്രമമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോഴും രാജഗോപാൽ മൗനത്തിലാണ്. ഇതാണ് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നതെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു. രാജഗോപാലിന്റെ അടുത്ത കാലത്തുള്ള പല പ്രസ്താവനകളും നിലപാടുകളുമെല്ലാം സംഘരാഷ്ട്രീയത്തിന് എതിരായിരുന്നു. ഒപ്പം ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ മതിയാവോളം പ്രശംസിക്കാറുമുണ്ട്. ഡൽഹിയിൽ കലാപം നടന്നപ്പോഴും ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും കോവിഡ് ബാധിച്ച് ആളുകൾ മരിച്ചു വീഴുമ്പോഴും ഒരക്ഷരം മിണ്ടാത്തവർ ബംഗാളിൽ സംഘികൾക്ക് തിരിച്ചടി ലഭിച്ചപ്പോൾ സേവ് ബംഗാൾ എന്നും പറഞ്ഞ പ്ലക്കാർഡ് പിടിച്ചിറങ്ങിയപ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ വിജയാഘോഷത്തിലേതുപോലെ രാജഗോപാൽ വിളക്ക് കത്തിച്ച് പോസ്റ്റിട്ടത് യഥാർത്ഥത്തിൽ സംഘികളെ ട്രോളാനാണോ എന്നതാണ് ഞങ്ങളുടെ സംശയം. കാരണം മറ്റു BJP നേതാക്കൾ ഒന്നും ഇത്തരമൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായി കാണുന്നില്ല. എന്തായാലും രാജഗോപാലിന്റെ ഈ പോസ്റ്റ് മിത്രങ്ങൾക്ക് അത്ര രസിച്ചിട്ടില്ല. പതിവ് ശൈലിയിൽ അസഭ്യ വർഷവുമായി രാജഗോപാലിന്റെ പോസ്റ്റിൽ കറങ്ങി നടക്കുന്നുണ്ട്. സ്വന്തം നേതാവ് തന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ പാവം മിത്രങ്ങൾ ഇനി കേരളത്തിൽ എങ്ങനെ താമര വിരിയിക്കും എന്ന സംശയമാണ് ബാക്കി നിൽക്കുന്നത്. News desk, public Kerala.